നമസ്കാരം, ഞാൻ doctor John Panicker, ENT consultant, Trivandrum. അടുത്ത കാലത്തായി നമ്മൾ വളരെയധികം കാണുന്ന ഒരു രോഗലക്ഷണമാണ് തലകറക്കം, അല്ലെങ്കിൽ നമ്മൾ vertigo എന്ന് പറയുന്നത്. ശരിക്കുള്ള തലകറക്കം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആ വ്യക്തി ഇരിക്കുന്നിടത്തു നിന്ന് ഇങ്ങനെ കറങ്ങുന്നതായിട്ടൊരു ഫീലിങ്ങോ അല്ലെങ്കിൽ ചുറ്റുപാടും കറങ്ങുന്ന ഒരു ഫീലിങ്ങോ ഉള്ളതിനാണ് ശരിക്കുള്ള തലകറക്കം അഥവാ vertigo എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഒരു നടക്കുമ്പോഴുള്ള മറിഞ്ഞു വീഴാനുള്ള ആ ടെൻഡൻസി, അത് നമ്മൾ ഇംബാലൻസ് അല്ലെങ്കിൽ തലയ്ക്ക് മന്ദത, ഭാരം, ഇതെല്ലാം ആൾക്കാർ തലകറക്കത്തിൻ്റെ ഭാഗമായിട്ട് പറയാറുണ്ട്. ഇതിൽ ഈ തലകറക്കം, ശരിയായിട്ടുള്ള തലകറക്കം, അതായത് vertigo എന്ന് പറയുന്നത്, മറ്റതും ചിലപ്പോൾ ഈ ചെവിയുടെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവാം, ഇംബാലൻസ് എല്ലാം. പക്ഷേ ശരിയായിട്ടുള്ള vertigo ബഹുഭൂരിപക്ഷം 95% ആന്തരിക കർണത്തിലെ ബാലൻസ് കൺട്രോൾ ചെയ്യുന്ന വെസ്റ്റിബുലാർ ലാബിരിന്ത് എന്ന ഭാഗത്തിന് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതിൽ തന്നെ നമുക്ക് പല രോഗങ്ങളുണ്ട്. കാതിനകത്ത് ആന്തരികർണത്തിൻ്റെ വെസ്റ്റിബുലാർ ലാബിരിന്തിൽ 3 സെമി കനാലുകളുണ്ട്. അതുകൂടാതെ സാക്യൂള, യൂട്രിക്കിൾ ഇങ്ങനെ പറയുന്ന രണ്ട് ഭാഗങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു ഫ്ലൂയിഡ് ഇങ്ങനെ ഉണ്ട്. ആ ഫ്ലൂയിഡിൽ ഇങ്ങനെ നെർവ് സെല്ലുകൾ ഇങ്ങനെ ലൂസായിട്ട് കിടക്കുകയാണ്. അത് കണക്ട്, അതിൽ നിന്ന് രോമങ്ങൾ മേളിലോട്ട് പോകുന്നുണ്ട്. അത് കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു ജെലാറ്റിൻ ലെയറിലാണ്. ആ ലെയറിനകത്ത് ഉള്ള ക്രിസ്റ്റൽസ് മൂവ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് ബ്രെയിനിലോട്ടുള്ള നമ്മുടെ ബോഡിയുടെ പൊസിഷനെ പറ്റിയുള്ള information കിട്ടുന്നതും നമ്മുടെ ബോഡിയുടെ പൊസിഷൻ തലച്ചോറ് കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നതും. ഈ പ്രോസസ്സിൽ എന്തെങ്കിലും തകരാറ് വരുമ്പോൾ, അതായത് സാധാരണ അതിൽ ഒരു ചെവിയിൽ നിന്ന്, വലത്തെ ചെവിയിൽ നിന്ന് വരുന്ന ഇൻഫർമേഷൻ്റെ ഓപ്പോസിറ്റ് പക്ഷേ ഈക്വൽ ഇൻഫർമേഷനാണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു ഡിസ്പാരിറ്റി വരുമ്പോൾ തലച്ചോറിന് വരുന്ന കൺഫ്യൂഷനാണ് ശരിക്കുള്ള തലകറക്കത്തിൻ്റെ കാരണം. ഇത് കൂടാതെ അപൂർവം ചില കേസുകളിലൊക്കെ മറ്റ് കാരണങ്ങൾ കൊണ്ടും തലകറക്കം വരാം. ഉദാഹരണമായിട്ട് രക്തക്കുറവുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തലകറക്കം ഉണ്ടായെന്ന് വരാം. രക്തസമ്മർദ്ദം അമിതമായിട്ട് കൂടുകയാണെങ്കിൽ വന്നെന്ന് വരാം. ഹൃദയമിടിപ്പിൽ എന്തെങ്കിലും ചേഞ്ചസ് വരികയാണെങ്കിൽ വരാം. തലച്ചോറിൽ രക്തോട്ടക്കുറവുണ്ടായാൽ വരാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും കൂടെ വരാം. പക്ഷേ അത് ഒരു ലെസ് ദാൻ 5% കേസുകളിലാണ് അങ്ങനെയൊക്കെ സംഭവിക്കുക. ഇതിൽ ഈ കാതിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് കൂടുതലും ഒന്ന് കാതിനകത്തുള്ള ഫ്ലൂയിഡിൻ്റെ പ്രഷർ കൂടുന്ന ഒരു രോഗമുണ്ട്, അതിന് മിനിയേഴ്സ് സിൻഡ്രോം എന്ന് പറയും. അതുകൂടാതെ അതിനകത്തുള്ള രാസഘടനയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം വരുവാണെങ്കിൽ വരാം. അതിനകത്തുള്ള ഈ ജലാറ്റിൻ ലെയറിൽ കിടക്കുന്ന കാൽഷ്യം ക്രിസ്റ്റൽസ് ലൂസായിട്ട് ഫ്ലോട്ടാവുന്ന രോഗമുണ്ട്, benign paroxysmal positional vertigo, BPPV എന്ന് പറയും. അതുകൂടാതെ ചില വൈറസ് ഇൻഫെക്ഷൻസ്, ഇതെല്ലാം കാതിനകത്ത് വരാവുന്ന പ്രശ്നങ്ങളാണ്. അതുകൂടാതെ കാതിൽ നിന്ന് വരുന്ന ഈ ഇത് തലച്ചോറിലോട്ട് കൊണ്ടുപോകുന്ന വെസ്റ്റിബുലാർ നെർവിൽ വരുന്ന ചെറിയ നോഡ്യൂൾ മുഴകൾ, അതിന് അങ്ങനെയുള്ളതിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ തലകറക്കം എന്ന് പറയുന്നത് പലപ്പോഴും ആരംഭത്തിൽ ഇത് വരാത്ത വളരെ വളരെ കുറവായിരിക്കും. പക്ഷേ അത് നിസ്സാരമായിട്ട് കാണരുത്. കാരണം രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഇത് കാതിൻ്റെ മാത്രം പ്രശ്നമായിരിക്കണമെന്നില്ല. ചിലപ്പം വളരെ ഒരു സീരിയസ് രോഗത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടുവരാം. രണ്ട്, കാതിൻ്റെ പ്രശ്നങ്ങൾ പോലും ഈ പറയുന്ന രണ്ടോ മൂന്നോ ആണെങ്കിൽ പോലും അത് കറക്റ്റായിട്ട് ആ രോഗം കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്ത് വരാം. ഒരിക്കൽ ഇത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന അവസ്ഥ വരികയാണെങ്കിൽ പലപ്പോഴും ആ വ്യക്തിക്ക് പിന്നെ വെളിയിലോട്ട് നടക്കാൻ പോലും ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ വരും. അത് കഴിയുമ്പോഴത്തേക്ക് ഡിപ്രഷനിലോട്ട്, അതിന് ഫോബിയ എന്ന് പറയും. ആ ഒരു സ്റ്റേജൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് മാറിക്കിട്ടാൻ വളരെ പ്രയാസമുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ഇത് കൂടുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ആധുനിക കാലത്തുള്ള വ്യക്തികളുടെ സ്ട്രെസ്സ്, ലാക്ക് ഓഫ് സ്ലീപ്പ്, അവരുടെ ഭക്ഷണ രീതി, ഇതെല്ലാം ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ വളരെയധികം മരുന്ന് കഴിക്കുന്ന വ്യക്തികൾക്ക് മരുന്നുകളുടെ സൈഡ് എഫക്റ്റായിട്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു സിംറ്റം വരുവാണെങ്കിൽ എത്രയും പെട്ടെന്നൊരു നല്ല ഡോക്ടറെ കണ്ട് നമുക്കത് രോഗം ഇന്നാണെന്ന് ഡയഗ്നോസ് ചെയ്ത് ചികിത്സിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് പലപ്പോഴും നമ്മളിതിന് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ ധാരാളമായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് വെർട്ടിൻ, സ്റ്റൂജറോൺ, സ്റ്റെമിറ്റിൽ ഇതെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് തലച്ചോറിലേക്ക് ഈ കാതിൽ നിന്ന് പോകുന്ന അബ്നോർമൽ ഇമ്പൾസുകളെ സപ്രസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ സപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രോഗം മാറുന്ന ഒരു മെക്കാനിസം തലച്ചോറ് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും. ഇത് ഏത് സൈഡ്, രണ്ട് കാതിൽ നിന്ന് ഇമ്പൾസ് പോകുമ്പോൾ ഏത് സൈഡിൽ നിന്നുള്ള ഇമ്പൾസാണ് നോർമൽ, മറ്റേത് അബ്നോർമലാണെന്ന് മനസ്സിലാക്കിയാൽ ആ അബ്നോർമൽ ഇമ്പൾസിനെ അത് കാര്യമായിട്ട് എടുക്കത്തില്ല. അതിന് അഡാപ്റ്റേഷൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഗുളികകൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആ അഡാപ്റ്റേഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അതുകൊണ്ട് രോഗം ക്രോണിക് വെർട്ടൈഗയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം ഇങ്ങനെയുള്ള രോഗം വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ രോഗം ഡയഗ്നോസ് ചെയ്യും, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഡെഫിനറ്റ്ലി 99.9% കേസുകളിലും അത് കംപ്ലീറ്റ് ക്യൂർ ചെയ്യാവുന്ന രോഗങ്ങളാണിതെല്ലാം.